തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
ബജറ്റ് ടൂറിസം പദ്ധതിയിലൂടെ കൂടുതൽ വരുമാനം നേടി കണ്ണൂർ K S R T C depot സംസ്ഥാനത്ത് ഒന്നാമതെത്തി. ഡിസംബർ മാസത്തിൽ ഇരുപത്തിയഞ്ച് ട്രിപ്പുകളിൽ നിന്നായി ഇരുപത്തിയാറ് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ വരുമാനമാണ് ടൂറിസം മേഖലയിൽ കണ്ണൂർ യൂണിറ്റിന് ലഭിച്ചത്.
ബജറ്റ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി പുതുവർഷത്തിലും ട്രിപ്പുകൾ നടത്തുമെന്ന് കണ്ണൂർ യൂണിറ്റ് ഓഫീസറും നോർത്ത് സോൺ ഓഫീസറുമായ വി മനോജ് കുമാർ പറഞ്ഞു. ജനുവരി മൂന്നിന് ഗവി, കുമളി, കൊല്ലൂർ, കുടജാദ്രി യാത്ര സംഘടിപ്പിക്കും. ജനുവരി അഞ്ചിന് വയനാട്, പത്തിന് മൂന്നാർ മറയൂറാണ് യാത്ര. ജനുവരി പതിനൊന്നിന് നെഫർട്ടിറ്റി ആഡംബര കപ്പൽ യാത്ര, പന്ത്രണ്ടിന് പൈതൽമല, കോഴിക്കോട്, പതിനേഴിന് വാഗമൺ, മലക്കപ്പാറ, കൊല്ലൂർ യാത്രകളും ഒരുക്കും. ജനുവരി പത്തൊൻപതിന് ജംഗിൾ സഫാരി റാണിപുരം, ഇരുപത്തിനാലിന് മൂന്നാർ മറയൂർ, ഇരുപത്തിയാറിന് കോഴിക്കോട് പൈതൽമല, നെഫർട്ടിറ്റി, മുപ്പത്തിയൊന്നിന് കൊല്ലൂർ മലക്കപ്പാറ എന്നിവിടങ്ങളിലേക്കുമാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. ബുക്കിങ്ങിനും അന്വേഷണങ്ങൾക്കും nine four nine seven double zero seven eight five seven, eight zero eight nine four six three six seven five എന്ന നമ്പറിൽ ബന്ധപ്പെടാം.